എന്നെ ഈ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുള്ള സാറുമാരും ടീച്ചർമാരെയൊക്കെ ഞാൻ മറന്നാലും ഒരിക്കലും ഈ ഒരു കഞ്ഞിയപ്പൂപ്പനെയും കഞ്ഞി ചേച്ചിയും ഞാൻ മറക്കത്തേ ഇല്ല കേട്ടോ. പഠിക്കാൻ വിട്ട സമയത്ത് പറയേണ്ടിയും പറക്കി മണ്ടടച്ച് കിടന്ന് ഞാനൊന്നും പഠിക്കത്തൊന്നുമില്ലടാ. ഞാൻ ആകെ സ്കൂളിൽ പോകുന്ന അന്ന് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്. കൊല്ലങ്ങൾക്ക് ശേഷം വീണ്ടും ഇവരെയൊക്കെ ഒന്ന് കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമാണ്. ഞാനൊക്കെ ഇവിടെ പഠിക്കുമ്പോഴത്തേക്ക് കഞ്ഞിയും പയറായിരുന്നു മെയിൻ ഭക്ഷണം. ഇപ്പോൾ ഇവിടെ ബിരിയാണി അടക്കം എല്ലാം ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അന്നൊക്കെ ഉച്ചയ്ക്ക് ബെല്ലടിക്കുമ്പോഴത്തേക്ക് എന്നെ ഓടി കതച്ച് ഒന്ന് വരിയെന്ന് കുടിക്കുന്ന ആ ഒരു കഞ്ഞിയുടെ ടേസ്റ്റ് ഒന്നും എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയില്ല കേട്ടോ. പക്ഷെ അത് എൻ്റെ ഒരു തോന്നലായിരിക്കാം. എന്നാലും കൊല്ലങ്ങൾക്ക് ശേഷം ഇവിടെ നിന്ന് കഴിച്ചപ്പോഴത്തേക്ക് ഒരു ഹോട്ടലിൽ പോയി കഴിച്ചാലും കിട്ടാത്തൊരു ഫീൽ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയില്ലേ. രാവിലെ എന്നെ നമ്മുടെ മഞ്ഞക്കിളി എടുത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി പൊണ്ടാട്ടിയും വിളിച്ചോണ്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ വേറൊരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്. അങ്ങനെ എന്തായാലും ഇതുവരെ വന്നല്ലേ എന്ന് വെച്ചിട്ട് ആ ഒരു നല്ല കാര്യത്തിൽ കൂടെ പങ്കെടുത്ത് കേട്ടോ. അങ്ങനെ ബ്ലഡ് കൊടുത്തിവിടെ ക്ഷീണിച്ചിരുന്നപ്പോഴത്തേക്ക് ഒരു മുട്ട പപ്സ് ഒരു ഫ്രൂട്ടിയും കിട്ടിയിട്ട് അതിന്റെ കൂടെ ഒരു സെപ്പറേറ്റ് ടിക്കറ്റും. പഠിച്ചപ്പോൾ പോലും കിട്ടാത്തൊരു സെപ്പറേറ്റ് ടിക്കറ്റ് ഇപ്പൊ കിട്ടിയപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ വീണ്ടും എനിക്ക് സന്തോഷമായി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിൽ കിടന്ന എല്ലാ നൊക്കളാച്ചിയും വലിച്ച് വെളിയിട്ടുണ്ട് അവിടെ മൊത്തം നടന്നത്. അതിന്റെ ഇടയിൽ നിന്ന് എന്നെ കൂടെ പഠിച്ച ഈ ഒരു രക്ഷപ്പെട്ടവനെ കൂടെ കണ്ടെത്തി. ഇനി ഇതൊക്കെ കണ്ടിട്ട് സ്കൂൾ മനസ്സിലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ navaikulam school. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ. It's NAISAM KALLAMBALAM. Bye bye.